Divine magic done എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ അവശ്യം ചെയ്തിരിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഒന്നാമതായി, ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. ബ്രാഹ്മ മുഹൂർത്തം ഏതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. സൂര്യോദയത്തിന് നാൽപ്പത്തിയെട്ട് മിനിറ്റ് മുമ്പുള്ള സമയത്തിനാണ് ബ്രാഹ്മ മുഹൂർത്തമെന്ന് പറയുന്നത്. എണീക്കുന്നതിന് മുമ്പ് ഇടതുവശത്തെ തറയിൽ ശ്രീ എന്ന് വലത് കൈകൊണ്ട് എഴുതണം. വലതുവശം തിരിഞ്ഞെണീക്കുകയാണ് വേണ്ടത്. എണീക്കുന്ന സമയത്ത് ഗോവിന്ദ ഗോവിന്ദ എന്ന് ജപിക്കണം. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അമ്മ, അച്ഛൻ, ഗുരു എന്നിവരെ ഓർക്കുക. രണ്ട് കൈപ്പത്തികളും മലർത്തി ചേർത്തു പിടിച്ച് വിരലറ്റത്ത് ലക്ഷ്മി, ഉള്ളംകൈയിൽ സരസ്വതി, കൈപ്പത്തിയുടെ അടിവശത്ത് പാർവതി എന്നിവരെ ദർശിക്കുക. അതിനുശേഷം ഭൂമിയെ തൊട്ട് ശിരസിൽ വയ്ക്കുക. പിന്നെ പല്ല് തേച്ച് കൈയും കാലും മുഖവും കഴുകി തുടയ്ക്കുക. കാലിൻ്റെ പിൻഭാഗം വൃത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശിവശിവ എന്ന് ജപിച്ചുകൊണ്ട് അതിനുശേഷം ഭസ്മം ധരിക്കുക. അല്പസമയം ഗണപതി, സരസ്വതി, ആദിത്യൻ, ശിവഭഗവാൻ, വിഷ്ണു ഭഗവാൻ, നവഗ്രഹങ്ങൾ ഇവരുടെയൊക്കെ നാമം ജപിക്കുക. ചോറ് വയ്ക്കാൻ അരിയെടുക്കുമ്പോൾ ഒരു പിടി അരി അന്നദാനത്തിനായി മാറ്റിവെക്കുന്നത് നല്ലതാണ്. ഇതേപോലെ ആദ്യം തൊടുന്ന നാണയവും ദാനത്തിനായി ഒരു പാത്രത്തിലിടണം. അരി കഴുകി അടുപ്പത്തിടും മുമ്പ് രണ്ട് മണി അരിയെടുത്ത് അഗ്നിയെ ധ്യാനിച്ച് കലത്തെ നാല് ചുറ്റിയ ശേഷം അടുപ്പിലിടുക. വീണ്ടും രണ്ട് മണി അരിയെടുത്ത് അന്നപൂർണേശ്വരിയെ ധ്യാനിച്ച് കലത്തെ മൂന്ന് ചുറ്റി കലത്തിലേക്കിടുക. അതിനുശേഷം ബാക്കിയുള്ള അരി കലത്തിലിടുക. അരി വെന്ത് ഊറ്റിയ ശേഷം ഒരു സ്പൂൺ ചോറെടുത്ത് കാക്കയ്ക്ക് ബലിയായി കൊടുക്കുന്നത് നല്ലതാണ്. കുളിക്കാൻ എണ്ണ തേക്കുമ്പോൾ ഹരിഹരി എന്ന് ജപിച്ചുകൊണ്ട് തേക്കുക. കുളിക്കുന്ന വെള്ളത്തിൽ ഗംഗ, യമുന, സരസ്വതി എന്നീ നദികളെ സങ്കല്പിച്ച് മൂന്ന് കൈ വെള്ള വെള്ളമെടുത്ത് വെള്ളത്തിലേക്ക് തന്നെ ഒഴിക്കണം. കുളി കഴിഞ്ഞാൽ പിറകു വശമാണ് ആദ്യം തോർത്തേ തോർത്തേണ്ടതെന്നറിയാമല്ലോ. തലച്ചോറുമായി നട്ടെല്ലിനുള്ള ബന്ധത്തെ കണക്കാക്കിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. വിധിപ്രകാരം ഭസ്മം ധരിക്കുക. അല്പസമയം നമ്മുടെ ഇഷ്ടദേവതാ മന്ത്രം ചൊല്ലുകയോ അല്ലെങ്കിൽ ഭാഗവതമോ ഗീതയോ എന്തെങ്കിലും വായിക്കുക. അതുപോലുള്ള പുരാണങ്ങൾ. അതിനുശേഷം കുറച്ച് നേരം ധ്യാനിച്ചിരിക്കുക, ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്. തുളസിക്ക് നനച്ച് തുളസി തീർത്ഥം സേവിച്ച് മൂന്ന് തവണ പ്രദക്ഷിണം ചെയ്ത് ചെടികളൊക്കെ നനച്ച് പശുക്കളുണ്ടെങ്കിൽ അവയ്ക്ക് വെള്ളം കൊടുത്ത് കാക്കയ്ക്ക് ബലി കൊടുത്ത് ഇതൊക്കെ ചെയ്യുക. അതിനുശേഷം ഈശ്വര പ്രാർത്ഥനയോടെ ഒരു വറ്റുപോലും കളയാതെ ശ്രദ്ധാപൂർവം ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിഞ്ഞാൽ അമൃതാഭി ദാനമസി അന്നദാതാ സുഖീ ഭവ എന്ന് പ്രാർത്ഥിക്കണം. സന്ധ്യാസമയം ശരീരശുദ്ധി വരുത്തി ഭസ്മം ധരിച്ച് വിളക്ക് കൊളുത്തി കുടുംബാംഗങ്ങൾ ചുറ്റുമിരുന്ന് നാമം ജപിക്കണം. രാത്രി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങും മുമ്പ് അല്പം പുരാണ പാരായണം നല്ലതാണ്. അല്പസമയം കണ്ണടച്ചിരുന്ന് അന്ന് ചെയ്ത ദുഷ്പ്രവൃത്തികൾ മനനം ചെയ്ത് ഇത് ഇനി ആവർത്തിക്കുകയില്ല എന്ന് പ്രതിജ്ഞയെടുക്കണം. എല്ലാ കർമ്മങ്ങളും ഫലങ്ങളും ഭഗവാനിൽ അർപ്പിക്കണം. നല്ല ഉറക്കം കിട്ടുന്നതിന് വേണ്ടി എല്ലാ ദേവീദേവന്മാരോടും പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് അച്യുതൻ, അനന്തൻ, വാസുകി, ചിത്രഗുപ്തൻ ഇവരെയൊക്കെ പ്രാർത്ഥിക്കണം. തെക്കോട്ടോ കിഴക്കോട്ടോ വലം വെ തല വെച്ച് കിടന്നുറങ്ങണം. ഉറങ്ങുമ്പോൾ വസ്ത്രങ്ങൾ അയഞ്ഞിരിക്കാൻ ശ്രദ്ധിക്കണം. നിവർന്ന് കിടക്കണം. നല്ല ഉറക്കം വരുമ്പോഴേ കിടക്കാവൂ. ഇതൊക്കെയാണ് രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങൾ.